നെയ്യാറ്റിൻകര ആറാലുംമൂട് ശിവപുരം മഹാദേവ ക്ഷേത്രം നെയ്യാറ്റിൻകര നഗരസഭ സീൽ ചെയ്തു. അതിക്രമിച്ച് കടക്കരുതെന്ന് കാട്ടി ക്ഷേത്രത്തിന്റെ ഗേറ്റിൽ നഗരസഭ നോട്ടീസ് പതിച്ചു. ക്ഷേത്രത്തിലേക്ക് അനധികൃതമായി കടക്കുന്നത് ശിക്ഷാർഹമാണെന്ന ബോർഡും സ്ഥാപിച്ചു. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് സർക്കാർ വക ഭൂമിയാണെന്നാണ് നഗരസഭയുടെ വാദം. സംഭവത്തിൽ നഗരസഭയിലേക്ക് ഹൈന്ദവ സംഘടനകൾ നാളെ പ്രതിഷേധം സംഘടിപ്പിക്കും.
ഈ തൊണ്ണൂറോളം വർഷമുള്ള ഈ ക്ഷേത്രത്തിൽ ആരാധന നടത്തുവാനുള്ള അവകാശമില്ലേ? ആരാധനാ സ്വാതന്ത്ര്യം തടയുകയാണ് മുനിസിപ്പൽ സെക്രട്ടറി ചെയ്തിട്ടുള്ളത്. ഇതാ കണ്ടില്ലേ ഗേറ്റ് അടച്ചു പൂട്ടിയിരിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ് വർഷങ്ങളുടെ പരിചയ പഴക്കമുണ്ടെന്ന് ഇവിടുത്തെ മുസ്ലിം സമുദായങ്ങൾ പോലും പറയുന്നുണ്ട്. അവർ പിന്നീടാണ് വന്നിട്ടുള്ളത്. ഒരു നാല് എസ് ഡി പി ഐ എന്ന് പറയുന്ന ആളുകൾ ഈ ക്ഷേത്രം അനധികൃതമാണ്, ഇവിടെ നിർമ്മിക്കുവാൻ പറ്റില്ല, ഇത് തടയണം എന്ന് നഗരസഭാ സെക്രട്ടറിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ശരിക്കും നേരത്തെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ആ പയ്യൻ വിളിച്ചതുപോലെ മര്യാദയ്ക്ക് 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 ജീവിച്ചില്ലേ എന്ന് പറയുന്നത് പോലെ ഈ മപ്റ്റിയിലുള്ള ഒരു പിന്നെ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ പോലീസുകാരൻ ക്ഷേത്ര കമ്മിറ്റിയുടെ വീട്ടിൽ പോയി പറയാണ്, അതിനെ നിർത്തി വെക്കുക, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ പോലീസുകാരൻ പോലും ഈ ക്ഷേത്ര ഭാരവാഹികളെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്.